CPIMന്റെ ആരോപണങ്ങൾക്ക് എണ്ണിയെണ്ണി മറുപടി പറഞ്ഞ പാണ്ടിക്കാട് പഞ്ചായത്ത് ഭരണസമിതി രംഗത്ത്. കഴിഞ്ഞ വർഷത്തെ പാണ്ടിക്കാട് മഹോത്സവത്തിനെ ചൊല്ലിയുള്ള പ്രതിപക്ഷ അംഗങ്ങളടക്കമുള്ള CPM പ്രവർത്തകരുടെ ആരോപണങ്ങൾക്കെതിരെയാണ് വിശദീകരണവുമായി UDF ഭരണസമിതി അംഗങ്ങൾ രംഗത്തെത്തിയത്. കണക്കുകൾ സുതാര്യമാണെന്നും അവ ആർക്കുവേണമെങ്കിലും പരിശോധിക്കാമെന്നും അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 5,38,079 രൂപ പരിരക്ഷാ പദ്ധതിക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. പഞ്ചായത്തിൽ എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ജൽജീവൻ മിഷനു വേണ്ടി സ്ഥലം വാങ്ങിക്കലാണ് മഹോത്സവം സീസൺ 2-ന്റെ ലക്ഷ്യമെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
കഴിഞ്ഞ പ്രാവശ്യത്തെ മഹോത്സവവുമായി ബന്ധപ്പെട്ട് കണക്കാവതരണവുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങളുണ്ടായി. അതിൽ വളരെ വ്യക്തമായിട്ട് പറയാനുള്ളത്, ഒരു സർക്കാർ സംവിധാനത്തിലെ ബന്ധപ്പെട്ട ഒരു കണക്കവതരണങ്ങൾ ഏതൊക്കെ രീതിയിലാണോ നടക്കുന്നത് ആ രീതിയിലൊക്കെ തന്നെയും അത് വളരെ കൃത്യമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത് ഭരണസമിതിയിൽ ഏകദേശം 1.5 മണിക്കൂറോളം എടുത്തുകൊണ്ടാണ് പ്രിയപ്പെട്ട രോഹിൽനാഥ്, ആ 2 മണിക്കൂറോളം എടുത്തുകൊണ്ടാണ് പ്രിയപ്പെട്ട രോഹിൽനാഥ് അതിൻ്റെ കണക്ക് അവതരിപ്പിച്ചത്. ഒരു മുട്ടുസൂചി മുതൽ അതിൽ ഏറ്റവും വലിയ ചെലവ് അടക്കം വളരെ വിശദമായി പ്രതിപാദിച്ചുകൊണ്ടുള്ള കണക്കവതരണം ഐക്യകണ്ഠേനയാണ് പഞ്ചായത്ത് ഭരണസമിതി പാസ്സാക്കിയത്. അന്നൊന്നും ഇന്നലെ പത്രസമ്മേളനം പങ്കെടുത്ത ഒരു മെമ്പർമാരുടെ ഭാഗത്തു നിന്ന് പോലും അതിൽ യാതൊരുവിധ സംശയങ്ങളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിയോജനക്കുറിപ്പുകളോ ബന്ധപ്പെട്ട കാര്യങ്ങളോ ഒന്നും തന്നെ രേഖാമൂലം ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് പൊതുജനങ്ങളെ അറിയിക്കാനും കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതുമാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, പ്രിയപ്പെട്ട ഞങ്ങളുടെ ട്രഷറർ പ്രിയപ്പെട്ട സംഘടന മെമ്പറായിരുന്നു. അദ്ദേഹം അസുഖമായി കിടക്കുകയാണ്. അദ്ദേഹമായിരുന്നു ഇതിന്റെ ട്രഷറർ. അദ്ദേഹത്തിനൊക്കെ നാമമാത്രമായ രീതിയിൽ മാത്രമേ പരിഗണിച്ചിട്ടുള്ളൂ എന്നൊക്കെയാണ് പരാമർശിച്ചത്. സത്യത്തിൽ അത് കേട്ടപ്പോൾ ഞങ്ങൾക്കൊക്കെ ചിരിയാണ് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓരോ ദിവസവും നമ്മളെ കൗണ്ടറിൽ ചെയർമാനെ പ്രതിനിധീകരിച്ച് രോഹിൽനാഥും കൺവീനറായ ഞാനും പ്രിയപ്പെട്ട ട്രഷറർ ശങ്കര മെമ്പറും ഓരോ ദിവസവും കണക്കുകൾ പരിശോധിച്ചിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതൊക്കെ അവർക്കും തന്നെ അറിയാം. പിന്നെ തികയൊരു പുകമറ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമായിരിക്കണം ലക്ഷ്യം എന്ന് മനസ്സിലാക്കുന്നത്.
പരിരക്ഷയുടെ റിവ്യൂ മീറ്റിംഗ് എന്ന് പറയുന്ന ഒരു യോഗം ഗ്രാമപഞ്ചായത്തിൽ 23 മെമ്പർമാർ പങ്കെടുക്കേണ്ട യോഗമുണ്ട്. ആ യോഗങ്ങളിൽ പരിരക്ഷാ റിവ്യൂ യോഗത്തിൽ പരിരക്ഷയുടെ പുതിയ ആശയങ്ങളും പുതിയ പദ്ധതികളും പുതിയ കാഴ്ചപ്പാടുകളും എന്ത് എന്നതിനെ കുറിച്ചുള്ള ചർച്ചയുണ്ട്. അതിൽ ആശാ വളണ്ടിയർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ട് തീരുമാനിക്കുന്ന ഒരു നയരൂപീകരണ യോഗമാണ്. അവിടെ ഇതുവരെ ഈ പറയപ്പെടുന്ന പ്രതിപക്ഷത്തെ 8 മെമ്പർമാരുടെ ഭാഗത്ത് നിന്ന് പരിരക്ഷയുടെ പ്രവർത്തനത്തിന്റെ ഭാഗധേയമായി ഈ ഫണ്ട് ഉപയോഗിച്ച് എന്ത് ചെയ്യണമെന്നുള്ള ചർച്ച ഇതുവരെ അവർ നടത്തിയിട്ടില്ല.
എന്ന് മാത്രമല്ല, ഇവിടെ MLAയുടെ സാന്നിധ്യത്തിൽ നമ്മുടെ ഫാമിലി health സെന്ററിൽ വെച്ച് ഈ തുക കൈമാറുന്ന, ചെക്ക് കൈമാറുന്ന വേദിയിൽ വെച്ചുകൊണ്ട് തന്നെ 500 ആളുകൾക്ക് ഹോട്ട് വാട്ടർ ബാഗ് ഇത്തരത്തിലുള്ളൊരു യോഗത്തിൽ വെച്ച് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ആ പണം ഏത് സമയത്തും നമുക്ക് ഒരു പണം പിരിച്ചു കഴിഞ്ഞാൽ അത് വ്യക്തികൾ സ്വീകരിച്ച് സൂക്ഷിച്ചു വെക്കുന്ന രീതി ഗവൺമെന്റ് തലത്തിലില്ല, അല്ലെങ്കിൽ മറ്റു സംഘടനകൾ നടത്തുന്ന പരിപാടികളില്ല. ഈ പണം കൃത്യമായ ഒരു അക്കൗണ്ട് ഉണ്ടാക്കി ആ അക്കൗണ്ട് ഉണ്ടാക്കുന്നതും എവിടെയാണ് ആരംഭിക്കുന്നതും ഒക്കെ ചർച്ച ചെയ്ത ശേഷമാണ് തീരുമാനിച്ചിരുന്നത്. അത് അതിൽ നിക്ഷേപിക്കുകയും ആവശ്യമാകുന്ന സമയത്ത് പണം വിനിയോഗിക്കേണ്ട സമയങ്ങളിൽ ചെക്ക് കൊടുക്കുമ്പോഴാണ് പണം പിൻവലിക്കുന്നത്. ഇപ്പൊ ഇവിടെ 3 മാസത്തിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ 6 മാസത്തിന്റെ ഉള്ളിൽ 3 JS-മാർക്ക് ട്രാൻസ്ഫർ വന്നുപോയി. മൂന്നാമത്തെ സെക്രട്ടറി വന്നിരിക്കുകയാണ്. ആരാണ് ഇവരെ ട്രാൻസ്ഫർ ചെയ്യുന്നത്? എന്തിനാണ് ഇവരെ ട്രാൻസ്ഫർ ചെയ്യുന്നത്? പക്ഷെ ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. കഴിഞ്ഞ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ ഭരണസമിതിയുടെ തീരുമാനമില്ലാതെ പണം കൈമാറിയ സാഹചര്യം ഉണ്ടായപ്പോ ആ സെക്രട്ടറിക്ക് കൊടുത്ത പ്രത്യുപകാരമായിരിക്കാം അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് ട്രാൻസ്ഫർ കൊടുക്കും പണം കൊടുത്താൽ എന്നത്. ഇങ്ങനെയുള്ള ചില പൊറാട്ട് നാടകങ്ങളിലൂടെ പദ്ധതി ഉൾപ്പെടെയുള്ളത് താളം തെറ്റിക്കാനുള്ള ശ്രമമാണ്. ഇന്ന് പഞ്ചായത്തിലേക്ക് പുതിയതായി വന്ന പല ജീവനക്കാരും ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവരാണ്. അവർക്ക് കൃത്യമായി പഞ്ചായത്തിൽ വന്ന് ജോലി ചെയ്യാനുള്ള ശാരീരിക അവസ്ഥയില്ല. ഇങ്ങനെ ഏറ്റവും വലിയ ഗൗരവമായ പദ്ധതികൾ നടപ്പിലാക്കേണ്ട സമയത്ത് ഏറ്റവും വലിയ പഞ്ചായത്തിൽ സ്ട്രെങ്ത് കൊടുക്കാതെ ഇതിനെ ബോധപൂർവം മാർക്സിസ്റ്റ് പാർട്ടിയുടെ AKG സെന്ററിൽ നിന്ന നിർദ്ദേശത്തിനനുസരിച്ച് ജീവനക്കാരെ ട്രാൻസ്ഫർ ചെയ്യും പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു നയം ഇവിടെ സ്വീകരിച്ചുകൊണ്ട് പിന്നിൽ നിന്ന് ഈ ഭരണസമിതിയെ കുത്തുന്ന നടപടിയാണ് ഈ പാർട്ടിയും ഈ നേതൃത്വവും ചെയ്യുന്നത് ഞങ്ങൾക്ക് പറയേണ്ടി വരിക.
President TC Ramisha, PH Shameem Babu, PR Rohilnath, Ayishumma, P Saleel, V Majeed, Sainul Abid, P Suneer, TK Rabiya തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. East Live, Pandikkad.